റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് ഉറപ്പു നൽകിയതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളിലെ ഒരു വലിയ ചുവടുവെപ്പാണ് ഈ നീക്കമെന്നും ട്രംപ് പറഞ്ഞു. വൈറ്റ് ഹൌസിലെ പരിപാടിക്കിടെയാണ് ഇക്കാര്യം അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിന് വാഷിംഗ്ടണിലെ ഇന്ത്യൻ എംബസി പ്രതികരിച്ചില്ലെന്നും വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഈ വിഷയത്തിൽ ഇന്ത്യയുടെ പ്രതികരണം നിർണായകമാകും. ഏതായാലും ട്രംപ് പറഞ്ഞത് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാകുകയാണ്. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ തന്ത്രമാണ് റഷ്യയെ ഒറ്റപ്പെടുത്തുക എന്നത്. ഉക്രൈനുമായുള്ള യുദ്ധം തുടരുന്ന റഷ്യയുടെ എണ്ണയിൽ നിന്നുള്ള വരുമാനം തടയുകയാണ് ലക്ഷ്യം. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിൽ ഞാൻ സന്തുഷ്ടനായിരുന്നില്ല. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ലെന്ന് നരേന്ദ്രമോദി എനിക്കിന്ന് ഉറപ്പ് നൽകി. അതൊരു വലിയ ചുവടുവെപ്പാണ്. ഇനി ചൈനയും ഇത് ചെയ്യാൻ ഞങ്ങൾ പ്രേരിപ്പിക്കുമെന്നും വൈറ്റ് ഹൌസിൽ മാധ്യമങ്ങളോട് ട്രംപ് പറഞ്ഞു. കയറ്റുമതി ഉടനടി നിർത്താൻ ഇന്ത്യക്ക് കഴിയില്ലെന്നും ഇതിന് ചെറിയ പ്രക്രിയയുണ്ടെന്നും എന്നാൽ ആ പ്രക്രിയ ഉടൻ അവസാനിക്കുമെന്നും ട്രംപ് പറഞ്ഞു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്താൻ ഇന്ത്യ തീരുമാനിച്ചാൽ ആഗോള ഊർജ്ജ നയതന്ത്രത്തിൽ ഒരു വഴിത്തിരിവുണ്ടാകും. റഷ്യൻ എണ്ണ ഇപ്പോഴും ഇറക്കുമതി ചെയ്യുന്ന മറ്റു രാജ്യങ്ങളെയും ഇത് സ്വാധീനിച്ചേക്കാം. റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താൻ ഉഭയകക്ഷി ബന്ധങ്ങൾ ഉപയോഗിക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. അതിന് ഇന്ത്യ വഴങ്ങുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ട്രംപിന്റെ സമ്മർദ്ദം ഇന്ത്യ അംഗീകരിച്ചിരുന്നില്ല. റഷ്യയിൽ നിന്നും കൂടുതൽ എണ്ണ വാങ്ങുകയും ചെയ്തു. ഈ നിലപാട് തുടരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിനിടെയാണ് ട്രംപിന്റെ പുതിയ അവകാശവാദം. ഇന്ത്യയുടെ റഷ്യൻ എണ്ണ വാങ്ങൽ ആഗോള ചർച്ചാ വിഷയമാണ്. ഇതേ തുടർന്നാണ് ഇന്ത്യൻ ഇറക്കുമതികൾക്ക് U S president Donald Trump അൻപത് ശതമാനം നികുതി ചുമത്തിയത്. ഈ വമ്പൻ തിരിച്ചടിക്ക് ശേഷവും ഇന്ത്യൻ റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുന്നതാണ് ലോകം കണ്ടത്. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ കാണിക്കുന്നത് ഇന്ത്യയുടെ റഷ്യൻ എണ്ണ വാങ്ങലിൽ കുറവുണ്ടായിരിക്കുന്നുവെന്നാണ്. ഇതിനിടെയാണ് ട്രംപിന്റെ പ്രസ്താവനയും. നടപ്പ് സാമ്പത്തിക വർഷം ഇതുവരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ എട്ട് ദശാംശം നാല് ശതമാനം കുറവുണ്ടായി. റഷ്യൻ എണ്ണയിൽ നേരിടുന്ന വിതരണ തടസ്സമാണ് ഇറക്കുമതി കുറയാനുള്ള പ്രധാന കാരണം. ഇതേ തുടർന്ന് ഇന്ത്യൻ കമ്പനികൾ മിഡിൽ ഈസ്റ്റ്, യു എസ് വിപണികളിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങുകയായിരുന്നു. വിവിധ വ്യാപാര സ്രോതസ്സുകളും ഷിപ്പിംഗ് ഡേറ്റയും ഉദ്ധരിച്ച് റോയിറ്റേഴ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. റഷ്യൻ എണ്ണ ഇറക്കുമതി കുറയ്ക്കാൻ ഇന്ത്യക്ക് മേൽ ഏറ്റവും കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്ന രാജ്യം അമേരിക്കയാണ്. ഇന്ത്യയുടെ റഷ്യൻ വാങ്ങലുകൾ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് ഇന്ധനമാകുന്നുവെന്ന് ഏറ്റവും ഒടുവിൽ പ്രതികരിച്ചത് വൈറ്റ് ഹൌസ് വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോയാണ്. ഉക്രൈൻ യുദ്ധത്തിന് മുമ്പ് ഇന്ത്യയുമായുള്ള വ്യാപാരത്തിൽ റഷ്യയുടെ സ്ഥാനം വളരെ ചെറുതായിരുന്നു. കണക്കുകൾ പരിശോധിക്കുമ്പോൾ September Reliance Industries Limited, Nayara Energy തുടങ്ങിയ സ്വകാര്യ റിഫൈനറികൾ റഷ്യൻ എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. അതേസമയം പൊതുമേഖലാ റിഫൈനറികളിൽ വെട്ടിക്കുറവ് വ്യക്തമാണ്. ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ ഇന്ത്യ യു എസിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ഇറക്കുമതി ആറ് ദശാംശം എട്ട് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം റഷ്യൻ എണ്ണ ഇറക്കുമതിയിലുണ്ടായ ഇടിവിനോട് ഒത്തുപോകുന്നതുമാണ്. ഇതിനിടെയാണ് ട്രംപ് അവകാശവാദവുമായി എത്തുന്നത്. ചൈനയുമായുള്ള വ്യാപാര യുദ്ധത്തിന്റെ ഫലമായി യു എസിലേക്കുള്ള ചൈനയുടെ പാചക എണ്ണയുടെ കയറ്റുമതിയിൽ നേരത്തെ തന്നെ കുറവ് വന്നിരുന്നു. ബ്ലൂംബർഗ് ന്യൂസിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി ഇരുപത് കോടി ഡോളർ വിലമതിക്കുന്ന ഒന്നേ ദശാംശം രണ്ട് ഏഴ് ദശലക്ഷം ടണ്ണിന്റെ റെക്കോർഡ് കയറ്റുമതിക്ക് ശേഷം ഡിസംബർ മുതൽ കയറ്റുമതിക്കുള്ള നികുതി ഇളവ് ചൈന റദ്ദാക്കിയതിനെ തുടർന്ന് യു എസിലേക്കുള്ള ചൈനയുടെ സംസ്കരിച്ച ഭക്ഷ്യ എണ്ണകളുടെയും ഉപയോഗിച്ച പാചക എണ്ണകളുടെയും കയറ്റുമതി ഈ വർഷം കുത്തനെ ഇടിഞ്ഞിരുന്നു. ട്രംപിന്റെ ആക്രമണാത്മക വ്യാപാര യുദ്ധത്തിന് മറുപടിയായാണ് ചൈന സോയാബീനിന്റെ ഇറക്കുമതിയിൽ ഗണ്യമായ കുറവ് വരുത്തിയത്. ബ്രസീലിൽ നിന്ന് വലിയ അളവിൽ സോയാബീൻ വാങ്ങുന്നതിനുള്ള കരാറുകൾ ചൈന ഉറപ്പാക്കിയിട്ടുമുണ്ട്. ആഗോളതലത്തിൽ സോയാബീൻ ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നാണ് യു എസ്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി ഡോളറിന്റെ സോയാബീനാണ് കഴിഞ്ഞ വർഷം ചൈന വാങ്ങിയത്. റിപ്പബ്ലിക്കൻ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ കർഷകരെയാണ് ചൈനയുടെ നടപടി ബാധിച്ചിരിക്കുന്നത്. സഹായ പാക്കേജിലൂടെ കർഷകരുടെ ദുരിതം ലഘൂകരിക്കുമെന്ന് ട്രംപ് ഭരണകൂടം വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. സഹായധനത്തേക്കാൾ ചൈനയുമായുള്ള ഒരു വ്യാപാര കരാറിനാണ് തങ്ങൾ മുൻഗണന നൽകുന്നത് എന്ന് കർഷകർ പറഞ്ഞതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. News desk Keralakaumudi.